കുന്നുങ്ങൽ പ്രോപ്പർട്ടീസിന്റെ ഈ വർഷത്തെ വിഷു ആഘോഷങ്ങൾ മാനേജിംഗ് ഡയറക്ടർ അമർ സിംഗ് കുന്നുങ്ങൽ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഏറ്റവും വലിയൊരു സേവന രംഗം മെഡിക്കലായതുകൊണ്ട് തന്നെ അവിടെ വരുന്നവർ വളരെ നിരാശപ്പെട്ട് അല്ലെങ്കിൽ പ്രയാസപ്പെട്ട് വേദന കൊണ്ട് ബുദ്ധിമുട്ടി ഓടിയെത്തുന്നവരാണ്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത് രോഗികളെക്കാൾ കൂടുതൽ ടെൻഷൻ ബൈസ്റ്റാൻഡേഴ്സിനാണ്. രോഗിക്ക് എങ്ങനെയും ഡോക്ടറെ കണ്ടാൽ മതി. പക്ഷെ കൂടെ വരുന്നവർ പലപ്പോഴും രോഗിയേക്കാൾ ടെൻഷൻ അവർക്കുണ്ടാവും.
എന്താ പറയുന്നത്?
അവർ നമ്മുടെ നെഗറ്റീവ്സ് മാത്രമേ വാച്ച് ചെയ്യാറുള്ളൂ.
ഇല്ലില്ല, ഇല്ല, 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 കേട്ടോ.
അവരൊക്കെ നമ്മൾ സമാധാനിപ്പിച്ച് രോഗിനെയും സംതൃപ്തിപ്പെടുത്തിയാണ് തിരിച്ചു വിടുന്നത്. ഇന്ന് വരെ ഇപ്പോൾ നാല് അഞ്ചാമത്തെ വർഷത്തിൽ കടക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തോളം കസ്റ്റമേഴ്സ്, ഒരു ലക്ഷത്തോളം പേഷ്യൻസ് ഇവിടെ വന്ന് പോയിട്ടുണ്ട്. നമുക്ക് അവരൊക്കെ ഒരു പരിധിവരെ തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ദൈവാനുഗ്രഹവും നമ്മുടെ ഡോക്ടർമാരുടെയും നമ്മുടെ പ്രവർത്തകരുടെയും ഒരു കഴിവ് തന്നെയാണ്.
കുന്നുങ്ങൽ മെഡിസിറ്റി എം ഡി സീന അമർ സിംഗ്, ബാബു കുന്നുങ്ങൽ, രാജീവ്, doctor Nalini, doctor Basheer, doctor Raziya, doctor Dini, doctor Shebeer, Alkesh, Jinoy, Vasanthi, Anju, Dini, Sushitha, Shruti, Ragi, Shyama, Rajani, Ragil, Leena, Jayan, Sanoora, Prajeesh എന്നിവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. കുന്നുങ്ങൽ പ്രോപ്പർട്ടീസിലെ എല്ലാ അംഗങ്ങൾക്കും വിഷു കൈനീട്ടവും വിഷുക്കോടിയും നൽകി. കലാപരിപാടികളും തുടർന്ന് വിഷുസദ്യയും ഉണ്ടായിരുന്നു.
ഗോപകുമാരനെ കണി കാണണം, നെഞ്ചിൽ ഗോരോചനക്കുറി കണി കാണണം. നന്ദനന്ദനം ഭജേ നന്ദനന്ദനം, ഭജേ നന്ദനന്ദനം, ഭജേ നന്ദനന്ദനം. ഗോകുലിൽ മയിൽപ്പീലി ചാർത്തി മഞ്ഞപ്പട്ടാമ്പരം ചാർത്തി.